ഇങ്ങനെ കാത്ത് കാത്ത് കൂടിയിരിക്കുവാ ഞാൻ. ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോയോ മോനെ? അവനെന്തിനു പിടിച്ചോണ്ട് പോന്ന് പോന്ന്?
മകനൊന്നും സംഭവിച്ചു കാണത്തില്ല. തീർച്ചയായിട്ടും എവിടെങ്കിലും വരുമായിരിക്കും. തീർച്ചയായിട്ടും നമുക്ക് അന്വേഷിക്കാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ. നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പവിത്രേശ്വരം SN പുരം SN വായനശാലയ്ക്ക് തൊട്ടടുത്തായിട്ടാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു വീട്ടിലേക്ക് വരാനുള്ള കാരണം എൻ്റെ മുന്നിൽ നിൽക്കുന്നത് ഇന്ദിരാമ്മ ആണ്. അപ്പോൾ ഇന്ദിരാമ്മയുടെ മകനെ ഏകദേശം ഒരു 10-70 ദിവസം മുമ്പ് കാണാതായിരിക്കുകയാണ്. മകൻ ഒരു കണ്ടെയ്നർ ഡ്രൈവറായിരുന്നു. അദ്ദേഹം റായ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പോൾ കഴിഞ്ഞ 10-70 ദിവസമായിട്ട് ഈ മകനെക്കുറിച്ച് യാതൊരുവിധ വിവരങ്ങളുമില്ല. അപ്പോൾ ഈ ഒരു വാർത്ത നിരവധി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ വന്നതിനൊക്കെയും ലക്ഷക്കണക്കിന് ആളുകൾ അത് കാണുകയും ചെയ്തു. എന്നിട്ടും പോലീസിൻ്റെ അന്വേഷണം, പുത്തൂർ പോലീസ് ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഈ മകൻ്റെ യാതൊരു തുമ്പും കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ 10-77 ദിവസമായില്ലേ ഈ ഒരു മകന് ഡ്രൈവറായിരുന്നു.
ആ 77 ദിവസമായി.
അദ്ദേഹത്തിൻ്റെ കുറച്ച് പണം ഈ സ്ഥലത്ത് നഷ്ടപ്പെട്ടിരുന്നു. അതായത് ഈ കമ്പനിയിൽ അദ്ദേഹം ഡ്രൈവറായിട്ട് ജോലി ചെയ്തിരുന്ന സമയത്ത് അവസാനം ഈ കമ്പനിയിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ തൊട്ട് മുമ്പ്
ആ വരാനായിട്ട് വന്നതാ.
അപ്പോൾ കുറച്ച്
എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് പൈസ അയച്ചു കൊടുത്തു, 4500 രൂപ അയച്ചു കൊടുത്തു. മോനെ ഞാൻ വരാൻ പറഞ്ഞു. ആ ആ വിജയവാഡ വന്നു, 7 മണിക്ക് വന്നു, ഞങ്ങളെ വിളിച്ചു, എന്നെ വിളിച്ച് സംസാരിച്ചു. 12:30 വരെ, 12 2 വരെ എന്നോട് സംസാരിച്ചു. അമ്മച്ചി ഞാനിവിടെ ഒന്ന് കിടക്കുവാ, രണ്ടുമൂന്ന് പേര് കിടക്കുന്നവരുടെ ഇടയ്ക്ക് ഞാൻ കിടക്കുവാ, അമ്മ ഒരു കാര്യം ചെയ്യ്, എന്നെ ഒരു 3 മണിക്ക് വിളിക്കണേന്ന് പറഞ്ഞു. പിന്നെ ഇതുവരെ ആ മൊബൈൽ ഓണായിട്ടില്ല.
അത് ശരി. ആ മകൻ്റെ പണം നഷ്ടപ്പെട്ടതിന് ശേഷം ഇവിടെ നാട്ടിൽ നിന്ന് നമ്മൾ തിരിച്ചു വരാനായിട്ട് അങ്ങോട്ട് പൈസ അയച്ചു കൊടുത്തായിരുന്നല്ലേ?
എനിക്കിപ്പം ആ പൈസ ഇട്ട് കൊടുത്ത്. ആ എനിക്ക് ഇപ്പം നേരത്തെ പോലെയല്ല, എനിക്കൊന്നും സംസാരിക്കാൻ വയ്യ, എനിക്ക് എല്ലാം മറന്നുപോയി.
പിന്നീട് ആ മകൻ ഇതുവരെയും വിളിച്ചിട്ടില്ല. കഴിഞ്ഞ 10-70 ദിവസമായി.
ഇല്ലില്ല.
രാമു എന്നാണ് പേര്, കണ്ടെയ്നർ ഡ്രൈവറായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന മലയാളികൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഈ അമ്മയുടെ മകനെ ഒന്ന് കണ്ടുപിടിക്കണം. അദ്ദേഹം റായ്പൂരിലാണ് ആദ്യം ഉണ്ടായിരുന്നത്. പിന്നീട് അവിടുന്ന് വിജയവാഡ വന്നല്ലേ?
റാഗിപ്പൂരിന്ന് അന്ന് രാത്രിയിൽ അവൻ വിശാഖപട്ടണം ട്രെയിൻ മാറി കയറിപ്പോയി.
ആ, വിശാഖപട്ടണത്തെത്തി.
ആ ട്രെയിൻ മാറി കയറി പോയതാ.
ആ ഹാ ഹാ,
പിന്നെ അവിടെ നിന്നാണ് ആ 2 ദിവസവും തിങ്കളും ചൊവ്വയും അവിടെ ഇരുന്നിട്ടാണ് പിന്നെ വിജയവാഡ വരുന്നത്.
അത് ശരി.
ആ
വിജയവാഡ വന്നതിന് ശേഷം ഈ മകൻ അമ്മയെ അവസാനമായിട്ടൊന്ന് വിളിച്ചു.
യാ വിളിച്ചു,
വിളിച്ചതിന് ശേഷം പിന്നീട് ആ മൊബൈൽ ഇതുവരെ ഓണായിട്ടില്ല.
ഓണായിട്ടില്ല.
പോലീസിൻ്റെ അന്വേഷണത്തിൽ യാതൊരുവിധ തുമ്പും ലഭിച്ചിട്ടുമില്ല.
എങ്കിലും ഒന്ന് കൊണ്ടുപോയി തന്നെങ്കിൽ മതി.
അവസാനം വിളിച്ചപ്പം മോൻ തിരിച്ചു വരുമെന്ന് തന്നെയല്ലേ പറഞ്ഞത്?
ആ എന്നോട് പറഞ്ഞു നാളെ അമ്മ എനിക്ക് അപ്പം കറി ഉണ്ടാക്കി വെക്കണേ, ഞാൻ നാളെ 5 മണിയാകുമ്പോൾ അങ്ങ് എത്തുമെന്ന്. അന്നേരം ഞാൻ പറഞ്ഞു മോനെ അത്രയും താമസം എന്താ, അത് ഇവിടുന്ന് ഒരു 1500 കിലോമീറ്റർ ഉണ്ട്, ഞാൻ പെട്ടെന്ന് വരാൻ പറ്റത്തില്ല, എനിക്ക് അപ്പവും കറി ഉണ്ടാക്കി വെക്കണം. ഇതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചോണ്ട് കാത്തിരിക്കുവാ. പിന്നെ അന്ന് വന്നില്ല, വ്യാഴാഴ്ച വന്നില്ല, വെള്ളിയാഴ്ചയാണ് പിന്നെ കേസ് കൊടുക്കുന്നത്. സാറന്മാർ ഞാൻ പറയുന്നിടമെല്ലാം പോയി, വിജയവാഡ പോയി, എല്ലാം ബാംഗ്ലൂർ അന്വേഷിക്കുന്നു, എല്ലായിടവും അന്വേഷിക്കുന്നു. കിട്ടണ്ടേ എൻ്റെ മോനെ എവിടാന്ന് കിട്ടണ്ടേ, എനിക്ക് കിട്ടണ്ടേ അവനെ.
അന്നത്തെ പോലെ എനിക്കൊന്നും പറയാൻ വയ്യെന്ന്. എൻ്റെ ആരോഗ്യം പോയി. ഞാനിങ്ങനെ പൊന്തുപോലെ ഇരിക്കുന്നതേ ഉള്ളൂ. എൻ്റെ ശരീരം മൊത്തവും നഷ്ടപ്പെട്ട് എൻ്റെ മോനില്ലാണ്ട്.
അപ്പോൾ ഈ അമ്മയുടെ മകനെ കണ്ടെത്താൻ നമ്മൾ പരമാവധി ശ്രമിക്കണം കേട്ടോ. മാക്സിമം ഷെയർ ചെയ്ത് മകൻ്റെ എങ്ങനെയെങ്കിലും ഈ മകനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ളൊരു ശ്രമം നമുക്ക് നടത്താം.